ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സാജിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വാഴക്കൂമ്പുകൊണ്ട് തോരനാണ് കേട്ടോ. അപ്പോൾ വറവാണ്. അപ്പോൾ നമ്മളെല്ലാം വറവ് എന്നാണ് പറയൽ. അപ്പോൾ കൂമ്പ് വെച്ചിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള വറവ് ഉണ്ടാക്കുക. എന്താണെന്ന് വെച്ചാൽ ഈ കൂമ്പ് ഇന്ന് എനിക്ക് കിട്ടിയാലും എനിക്ക് കുട്ടിക്കാലാണ് കേട്ടോ ഓർമ്മ വന്നിന്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്ന ടൈമിലെല്ലാം സ്കൂളിൽ പോകുന്ന ടൈമിൽ ഉമ്മ ഇത് വെച്ചിട്ട് അധികം വറവ് ഉണ്ടാക്കിത്തരും. ഇത് അന്നേരം അധികമായിട്ട് കിട്ടും കേട്ടോ. വാഴേന്റെ തോപ്പിലുള്ള ആ ഒരു സ്ഥലത്തിന് നമ്മൾ വീടിന് എന്താ പറയുക കണ്ടം സൈഡില്ലേ, അങ്ങനെ വയലിന്റെ സൈഡിനും. അപ്പോൾ അവിടെ അധികം ഇങ്ങനെ കൂമ്പെല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ തേനുണ്ടാകുന്നെല്ലാം നോക്കലുണ്ട്, അതിന്റെ ഇതളിങ്ങനെ എടുത്തിട്ട്. അപ്പോൾ ഇതിൽ തേനൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അധികം ചെറുതിലെല്ലാം നമ്മൾ ഉമ്മ കൂമ്പെല്ലാം മുറിക്കുന്ന ടൈമിൽ നമ്മൾ പോയിരുന്നാലും നമുക്കൊരു ഇതൾ തരും. അപ്പോൾ അതിന്റെ അകത്ത് നല്ല മധുരമുള്ള തേനെല്ലാം ഉണ്ടാകലുണ്ട്. അപ്പോൾ ഇതിലൊന്നും ഇപ്പം കാണുന്നില്ല തേനൊന്നും, ഒരു കയ്പാനുണ്ടായിന് കേട്ടോ. അപ്പോൾ സ്കൂളിലെല്ലാം പഠിക്കുന്ന സമയത്ത് ഇതാണ് അധികം വറവായിട്ടുണ്ടാകുക. വറവ് ചമ്മന്തി അതാണ് നമ്മളെ മെയിനായിട്ട് നമ്മൾ ടിഫിനിലുണ്ടാകുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ അങ്ങനെയല്ല, ഇന്ന് പല ഐറ്റവും കുട്ടികൾക്ക് നമ്മൾ കൊടുത്തേക്കുന്നുണ്ടല്ലോ സ്കൂളിൽ. അപ്പോൾ നമ്മൾ ആ ഒരു ടൈമിൽ വറവും ചമ്മന്തിയെല്ലാം കിട്ടുക എന്ന് തന്നെ പറഞ്ഞാൽ ഭയങ്കര ഒരു കാര്യമാണ്. അന്നേരം ഫ്രിഡ്ജും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് ഒന്നും നമ്മൾ വാങ്ങിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിലൊന്നും വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഉച്ചക്കേക്കുള്ളത് മീനെല്ലാം വരുന്ന ടൈമിൽ വാങ്ങിയിട്ട് അന്നേരമാണ് പിന്നെ കറിയെല്ലാം വെക്കൽ. അപ്പോൾ രാവിലെ ആകുമ്പോൾ ചമ്മന്തിയും ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു വറവ് അല്ലെങ്കിൽ മുട്ട പൊരിച്ചത് അങ്ങനെയെല്ലാം നമുക്കെല്ലാം ചോറിന് ടിഫിനിൽ തരുന്നുണ്ടായിനി. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ അതിന്റെ ഒരു ലെയർ ഇങ്ങനെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ അരിഞ്ഞിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് എന്റെ ഉമ്മയെല്ലാം അരിഞ്ഞത്, ഞാൻ ഇങ്ങനെയാണ് കാണൽ. ആദ്യം ഇങ്ങനെ കത്തിനെ കൊണ്ട് ഇങ്ങനെ കൊത്തി കൊത്തി എടുത്തിട്ട് പിന്നെ ചെറിയ ഇങ്ങനെയായിട്ട് ഒന്ന് മുറിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വേണമെങ്കിൽ മുറിച്ചെടുക്കാം. പക്ഷേ ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ പൊടി പൊടിയായിട്ട് അരിയാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള പോലെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കയ്യിൽ ഇങ്ങനെ ഒരു ഗ്ലൗസ് എല്ലാം ഇട്ടിട്ട് അരിയുന്നത് നല്ലത്. എന്താണെന്ന് വെച്ചാൽ കയ്യിൽ ഒരു കറുപ്പ് പോലെ വരും കേട്ടോ നമ്മളിത് അരിഞ്ഞിട്ട് കഴിയുമ്പോഴത്തേക്ക്. പക്ഷെ ഞാനിത് നല്ലോണം ഉപ്പ് വെള്ളത്തിലെല്ലാം കഴുകുമ്പോൾ കയ്യിൽ ആ ഒരു കറുപ്പ് പോയി കിട്ടും. അപ്പോൾ ഇത് ഞാനിതാ മുഴുവൻ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ചൊരു വിഷമം തന്നെയാണ്.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് കല്ലുപ്പോ അല്ലെങ്കിൽ പൊടിയുപ്പോ ഇട്ടിട്ട് കൈകൊണ്ട് ആദ്യം ഇതാ ഇതുപോലെ നല്ലോണം ഒന്ന് ഞെരടി കൊടുക്കണം കേട്ടോ. എന്നാൽ ഈ കൂമ്പിൽ നിന്ന് ഒരു കറുപ്പ് ഒരു എന്താ പറയുക ഒരു വെള്ളം വരും കേട്ടോ. അത് നമുക്ക് വേണ്ട വറവിന്. അങ്ങനെ ചെയ്യാണ്ട് നമ്മൾ വറക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു ചവർപ്പും അതുപോലെ തന്നെ കയ്പും ഉണ്ടാവും കേട്ടോ വറവിന്. അപ്പോൾ ഇതിങ്ങനെ ആദ്യം ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ അതിങ്ങനെ നല്ലോണം ഒന്ന് ഉപ്പെല്ലാം ഇട്ടിട്ട് നല്ലോണം തിരുമ്മിയിട്ടൊന്ന് വെച്ചിട്ട് ഒന്ന് 2-3 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. എന്നിട്ട് അത് നമ്മൾ പിഴിഞ്ഞെടുക്കലാണ് കേട്ടോ പൊതുവേ. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുക.
ഉപ്പെല്ലാം നല്ലോണം ഒന്ന് പെരക്കി വെച്ചിട്ട് ഞാനിത് ഒന്ന് 2-3 മിനിറ്റ് വരെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, അപ്പടം തന്നെ പിഴിഞ്ഞെടുക്കുക. അങ്ങനെ അടച്ച് വെച്ചാൽ ആ ഉപ്പൊക്കെ നല്ലോണം ഒന്ന് ഇറങ്ങി വരും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്നും കൂടി മിക്സ് ആക്കിയിട്ട് ഒരു 2-3 മിനിറ്റിന് ശേഷം ഇത് ഇതാ പിഴിഞ്ഞെടുക്കലാന്ന് കാണുന്നില്ല. ഇത് ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. നമ്മൾ ആ ഉപ്പിൻ്റെ വെള്ളമുണ്ട്, പിന്നെ അതിൽ നിന്ന് കൂമ്പിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കുക, അതായത് ഇതുപോലെ ഉണ്ടാവും. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എല്ലാം ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കറുപ്പ് കാണുന്നില്ലേ, അത് നമ്മൾ വറുത്തെടുക്കുമ്പോൾ ശരിയായിക്കോളും കേട്ടോ. അത് കൂമ്പിന് ഓൾറെഡി ഉള്ളതാണ് അങ്ങനെ കളറ്. അത് നമ്മൾ വറവെല്ലാം കഴിയുമ്പോൾ ശരിയായി കിട്ടും. അപ്പോൾ ഞാൻ മുഴുവനും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് അങ്ങനെ ആദ്യം കാണുമ്പോൾ അങ്ങനെ ബേജാറാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ദാ ഈ വെള്ളമാണ് ഞാൻ പറഞ്ഞത് ഒരു കയ്പായിരിക്കും കേട്ടോ. നമ്മൾ ഇങ്ങനെ പിഴിഞ്ഞെടുക്കാണ്ട് വറവാക്കിയാൽ ആ വെള്ളം നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഇങ്ങനെ പിഴിഞ്ഞെടുത്തത് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് പൊടി പൊടിയാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ വറക്കുന്ന ടൈമിൽ ആക്കി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല, ഒന്ന് വറുത്തെടുക്കുകയേ വേണ്ടൂ. ആദ്യം ഇങ്ങനെ ഉപ്പെല്ലാം ഇട്ടിട്ടൊന്ന് സെറ്റാക്കാനേ കുറച്ച് വിഷമമുള്ളൂ കേട്ടോ. ഇനി ഞാനിത് വറവാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ പൊതുവേ ഉണ്ടാക്കുന്ന വറവ് പോലെയല്ല, ചീരയും കൂമ്പൊക്കെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതുകൊണ്ട് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇഷ്ടമില്ലാത്തവർക്ക് സാധാരണ ഓയിൽ എടുത്താലും പ്രശ്നമൊന്നുമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടാകുമ്പോൾ നമുക്കതിലേക്ക് കടുകാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ആവശ്യത്തിനുള്ള കടുവും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് പച്ചമുളക് ഉള്ളിയൊന്നും ചേർക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഉമ്മാൻ്റെ ആ ഒരു റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ പച്ചമുളക് ഉള്ളിയെല്ലാം വേണമെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ നമുക്ക് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് കൂമ്പ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഒന്നോ രണ്ടോ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എരിവിനനുസരിച്ചുള്ള വറ്റൽമുളകാണ് ഇട്ട് കൊടുത്തത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പച്ചമുളകൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ വറ്റൽമുളകിൻ്റെ ആ ഒരു എരിവ് വേണം കേട്ടോ. അതുകൊണ്ട് അതും കൂടി ഇട്ടിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ ഞാൻ കറിവേപ്പിലൊന്നും ഇടുന്നില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇടാം. എൻ്റെ ഉമ്മ ആക്കൽ ഈ ഒരു രീതിയിലാണ്, അതുകൊണ്ട് ഞാനിങ്ങനെ ആക്കുന്നതേ ഉള്ളൂ. എനക്കും ഈ ഒരു രീതിയിലുള്ള വറവ് തന്നെയാണ് കേട്ടോ ഇഷ്ടം. എന്താണെന്ന് വെച്ചാൽ ചില ഇഷ്ടങ്ങൾ നമുക്ക് ചെറുതിലേ ഉള്ളതായിരിക്കും. അപ്പോൾ കൂമ്പ് വറവിനെല്ലാം എനിക്ക് ഇങ്ങനെ തേങ്ങയൊന്നും ഇടാണ്ട് എന്താ പറയുക ഉള്ളിയൊന്നും ഇടാണ്ട് ആക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇഷ്ടമുള്ളത് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്തെടുക്കാം. ഉള്ളി വേണമെങ്കിൽ അങ്ങനെ ഇടാം, തേങ്ങ വേണമെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ ഞാൻ തേങ്ങയൊന്നും ഇടാണ്ടായിരുന്നു കേട്ടോ ഈ ഒരു വറവ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് വെളുത്തുള്ളി നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടാകുമ്പോൾ നമ്മൾ എന്താ പറയുക ക്ലീനാക്കി വെച്ചിരിക്കുന്ന കൂമ്പ് ദാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിക്കുക, അധികമൊന്നും ഒഴിക്കണ്ട. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കൂമ്പിന് കുറച്ചൊരു വേവുണ്ട്, അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് വേവിച്ചെടുക്കലാണ്.
അപ്പോൾ നമ്മൾ ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അധികം വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ അടിക്ക് പിടിക്കുന്നുണ്ടോയെന്നൊന്ന് നോക്കണം കേട്ടോ. അതുകൊണ്ട് ഇതാ പകുതി വേവായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കലാണ്. പിന്നെ ഈ ടൈമിൽ തന്നെ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പ് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നല്ലോണം പിഴിഞ്ഞെടുത്തത് കൊണ്ട് തന്നെ ഉപ്പ് അധികം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല, മഞ്ഞൾപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. എനിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിലുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ പകുതി വേവേ ആയിട്ടുള്ളൂ, കുറച്ചും കൂടി ആവാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ ടൈമിൽ നമ്മൾ ടേസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ആ കൂമ്പിൻ്റെ ആ കയ്പ്പൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുള്ളായിട്ട് നല്ലോണം വെന്ത് കിട്ടുമ്പോൾ തീരെ കയ്പ്പുണ്ടാവില്ല കേട്ടോ. പിന്നെ കൂമ്പിന് പൊതുവേ ഒരു എന്താ പറയുക ചെറിയൊരു ചവർപ്പ് പോലത്തെ ഒരു ടേസ്റ്റാണ്, അത് എന്തായാലും ഉണ്ടാവും. അത് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ കൂമ്പിൻ്റെ. അപ്പോൾ ഞാനിതാ നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വറ്റി ഇതാ ഇതുപോലെ നല്ലോണം വറവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന കൂമ്പ് വറവ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇത്. ഇത് മാത്രം മതി എനക്കെല്ലാം ചോറ് തിന്നാൻ, വേറെ ഒന്നും വേണമെന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. എനിക്ക് ഈ ഒരു രീതിയിൽ ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വറവെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇതാണ്. നിങ്ങൾക്കെല്ലാം ഈ ഒരു ഐറ്റം ഇഷ്ടമാകുകയാണെങ്കിൽ കമൻറ്റിലോട്ടൊന്ന് അറിയിക്കുക. അതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ സ്കൂൾ കാര്യങ്ങളെല്ലാം മിസ്സാകുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലോട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വറവും ഈ ഒരു തരണ്ടി മാത്രമേ, ഉണക്ക് തരണ്ടി മാത്രമേ കഴിക്കുന്നുള്ളൂ. കറിയെല്ലാം ഉണ്ട്, പക്ഷേ ഈ ഒരു വറവുണ്ടെങ്കിൽ എനിക്ക് വേറെ ഒന്നും വേണമെന്നില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ ഒരു കൂമ്പ് വറവ്. അപ്പോൾ ഇൻഷാല്ലാ നല്ല റെസിപ്പി അടുത്ത വീഡിയോയിൽ വരാം. Thank you.